റീസെന്റ് ആയിട്ട് Elon Musk ഇന്റെയും നിഖിൽ കമ്മത്തിന്റെയും ഇന്റർവ്യൂ കണ്ട സമയത്ത് അവർ പറയുന്ന കുറേ ടെർമിനോളജി, പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആ സമയത്ത് എൻ്റെ മനസ്സിൽ വന്നൊരു തോട്ടായിരുന്നു, ഇവിടെ YouTube ഇൽ തന്നെ നമുക്കൊരു ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡാഷ്ബോർഡ് ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ചോദിച്ച് പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യാം, നമുക്ക് ആ വീഡിയോ നല്ല രീതിയിൽ കാണാൻ പറ്റിയിരുന്നു. അതിന് ജെമിനായി പരിഹാരം കണ്ടിട്ടുണ്ട്. നമുക്കിപ്പോൾ ഉള്ള നമ്മുടെ YouTube ഇൽ ജെമിനായി ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള YouTube ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അതിനെക്കുറിച്ചിട്ടാണ് നോക്കുന്നത്, എങ്ങനെയെല്ലാം നമുക്ക് ജെമിനായി ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള YouTube ഉപയോഗിക്കാൻ സാധിക്കും, എന്തെല്ലാമാണ് ഫീച്ചേഴ്സ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ YouTube ഓപ്പൺ ചെയ്ത ശേഷം ഏത് വീഡിയോ ആണോ കാണുന്നത് ആ വീഡിയോയുടെ താഴെ ജെമിനായിയുടെ ലോഗോ ഉള്ള ആസ്ക് എന്നുള്ള ഈ ഒരു ഓപ്ഷനാണ് ജെമിനായി. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇനി ഓരോന്നും ചോദിക്കാൻ പറ്റും. ഈ ഒരു ഫീച്ചർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വാച്ചിങ് എക്സ്പീരിയൻസ് ഒന്നുകൂടി നമുക്ക് ഫ്രൂട്ട്ഫുൾ ആക്കാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഇന്റർവ്യൂ കാണുന്ന സമയത്ത് നമുക്ക് അവരുടെ ടെർമിനോളജി ഒന്നും മനസ്സിലായില്ല. അപ്പോൾ നമുക്ക് ചോദിക്കാം, what did they say in this minutes, അവരെന്താണ് ആ സമയത്ത് പറഞ്ഞതെന്ന് ചോദിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇവർ ഓൾറെഡി ഡിഫോൾട്ട് ആയിട്ടുള്ള കുറച്ച് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. ഒന്ന്, നമുക്ക് സമ്മറി വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതി, അവർ സമ്മറി തരും. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു വീഡിയോ കണ്ട്, YouTube ഇൽ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു ആഗ്രഹം ഉണ്ടാകും, ഇതേപോലത്തെ വേറെ കണ്ടന്റുകൾ അല്ലെങ്കിൽ വേറെ വീഡിയോ കാണാൻ താല്പര്യം ഉണ്ടാകും. അപ്പോഴും നമുക്ക് അതിനും ഇവിടെ തന്നെ ഓപ്ഷൻസ് ഉണ്ട്, റെക്കമെൻഡ് റിലേറ്റഡ് കോണ്ടന്റ് ഉണ്ട്. അതേപോലെ തന്നെ ആ ഒരു വീഡിയോയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്, അങ്ങനെ പലതും നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു ഇന്ററാക്റ്റീവ് ജെമിനൈനോട് ചോദിക്കാൻ പറ്റും. അതായത് ശരിക്കും പറഞ്ഞാൽ ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ഒരു YouTube എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ജെമിനായി ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ഫീച്ചറിലൂടെ YouTube നമുക്ക് നൽകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഫീച്ചറാണ്, നമ്മൾ പലപ്പോഴും ഏതെങ്കിലും ഒരു വീഡിയോ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്കൊരു പെർട്ടിക്കുലർ കാര്യത്തെക്കുറിച്ച് നമ്മൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യം ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ടോ എന്ന് നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ രീതി വെച്ചിട്ട് നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ കാണണം. ശരിക്കും ഇനി നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു ജെമിനായി വെച്ചിട്ട് നമുക്ക് അതിന് പരിഹാരം കാണാൻ സാധിക്കും. ഇപ്പം ഇതിൽ ഒരു കളക്റ്റീവ് കോൺഷ്യസിനെ കുറിച്ച് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ടോ എന്നുള്ളത് ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കുകയാണ്. ഞാൻ ഓൾറെഡി ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Collective Consciousness എവിടെയാണ് ഈ ഒരു വീഡിയോയിലൂടെ പരാമർശിക്കുന്നത് എന്നുള്ള ഒരു പ്രോംപ്റ്റ് ഞാൻ സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, എൻ്റർ അടിച്ചു. അപ്പോൾ ഇനി അതിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കി നോക്കാം. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ സിമിലർ ആയിട്ടുള്ള വീഡിയോസ്, ഈ ഒരു വീഡിയോസിന് സിമിലർ ആയിട്ടുള്ള വീഡിയോസൊക്കെ ചോദിക്കുമ്പോൾ അവരാ YouTube ഇൻ്റെ ലിങ്ക് അടക്കം നമ്മൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഈസി ആയിട്ട് കാണാൻ സാധിക്കും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് സമ്മറി, കീ പോയിന്റ്സുകൾ അതൊക്കെ നമുക്ക് ഇവിടെ ചോദിക്കാൻ പറ്റും. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് അവർ സമ്മറി തരുന്ന അതേ സമയത്ത് തന്നെ അതിൻ്റെയൊക്കെ ടൈം സ്റ്റാമ്പ് ഉണ്ട്. അതായത് ഈ ഒരു പോയിന്റ് ഡിസ്കസ് ചെയ്യുന്നത് ഇത്രാമത്തെ സെക്കൻഡിലാണ്, ഇത്രാമത്തെ മിനിറ്റിലാന്നുണ്ട്. അപ്പോൾ ഇതുവഴി നമ്മൾക്ക് എന്താ വെച്ചാൽ ആ ഒരു ഓപ്ഷനിൽ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ആ ഒരു ടൈം സ്റ്റാമ്പിൽ ഒറ്റ ക്ലിക്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഇത് എവിടെയാണ് പറയുന്നത് എന്ന് നമുക്ക് ഈസി ആയിട്ട് കണ്ടെത്താനും സാധിക്കും.
അപ്പോൾ ഇതാ സി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഇതിൻ്റെ സമ്മറിയാണ്. അപ്പോൾ ടൈം സ്റ്റാമ്പ് അടക്കം നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് എവിടെയാണ് ആ ഒരു കാര്യം പറയുന്നത് എന്ന് നമുക്ക് ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റും. പിന്നെ അതിന് മുമ്പ് നമ്മൾ ചോദിച്ചതായിരുന്നു ഈ വീഡിയോയിൽ Collective Consciousness കുറിച്ച് എവിടെയൊക്കെയാണ് പറയുന്നത് എന്ന് ചോദിച്ചിരുന്നു. സി, അവർ റിസൾട്ട് തന്നിട്ടുണ്ട്. 6.6 മിനിറ്റ് 45 സെക്കൻഡിലും ഇവർ Collective Consciousness കുറിച്ച് പറയുന്നുണ്ട്.
Imagine conducting every part of your research only on one platform.
അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ നമ്മൾക്ക് എന്ത് ചെയ്യും, ഈ വീഡിയോയുടെ ആ ഒരു മൊമെന്റിലേക്ക് നമ്മളെ എത്തിച്ചേരും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
Meet
അതായത് ശരിക്കും പറഞ്ഞാൽ YouTube ഇൽ നമുക്കൊരു വീഡിയോ കാണുക എന്നതിൻ്റെ അപ്പുറത്തൊരു ഇന്ററാക്റ്റീവ് എക്സ്പീരിയൻസ് നമുക്കിതിലൂടെ അനുഭവിക്കാൻ സാധിക്കും.
Social media.
പക്ഷെ നിലവിലുള്ള ഒരു നെഗറ്റീവ് പോയിന്റ് എന്ന് വെച്ചാൽ മലയാളത്തിലുള്ള വീഡിയോസിന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്കും യൂട്യൂബ് എന്ത് ചെയ്യും, അല്ലെങ്കിൽ ജെമിനി ഇതിന് പരിഹാരം കാണും. കാരണം മലയാളം നല്ല രീതിയിൽ ജെമിനിയിൽ കിട്ടുന്നുണ്ട്, YouTube ഇലേക്ക് വന്നിട്ടില്ല. അതിനും സൂൺ അവർ പരിഹാരം കാണും. ഈ ഒരു നെഗറ്റീവ്, മലയാളത്തിൽ സമ്മറി കിട്ടുന്നില്ല, മലയാളത്തിൽ കണ്ടന്റ് കിട്ടുന്നില്ല എന്നൊരു നെഗറ്റീവ്, ചെറിയൊരു നെഗറ്റീവ് നമുക്ക് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ബാക്കിയൊക്കെ ഓക്കെയാണ്, അത് സൂൺ പരിഹരിക്കും. അപ്പോൾ AI related ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ പറയുന്നുണ്ട്. നിങ്ങളുടെ ഫീഡ്ബാക്കുകളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റിലൂടെ പറയാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching me.